അസാധ്യമായതെന്തും സാധ്യമാക്കും ഈശോ മിശിഹായുടെ അമ്മേ, ഭാഗ്യവതി നീ എന്നും. ഈശോ മിശിഹായുടെ എല്ലാ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകാൻ പ്രാർത്ഥിക്കണമേ എന്നെന്നും. ഞങ്ങൾ യോഗ്യരാകാൻ പ്രാർത്ഥിക്കണമേ എന്നെന്നും.
പ്രിയ ബഹുമാനപ്പെട്ട സ്റ്റാഴ്സനച്ചൻ ദൈവകൃപയിൽ പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈശോയുമായിട്ട് എങ്ങനെയാണ് കൂടുതൽ ഐക്യപ്പെടാൻ കഴിയുന്നത്, ഈശോയുമായിട്ട് പരിശുദ്ധ അമ്മ എപ്രകാരമാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നെല്ലാം വചനത്തിലൂടെ എന്നാൽ ഹൃദ്യമായിട്ട് ഗാനരൂപത്തിൽ നമുക്കെല്ലാം പാടാവുന്നതും മനസ്സിലാകുന്നതുമായ രീതിയിൽ ഭംഗിയായിട്ട് ഒരു ഗാനം നമുക്ക് നൽകിയിരിക്കുന്നു. അത് പരിശുദ്ധാത്മാവിന്റെ പ്രത്യേകമായ കൃപയിലാണെന്ന് നമുക്കെല്ലാം ഉറപ്പായി വിശ്വസിക്കാം. അച്ഛനെ പ്രത്യേകം സ്നേഹത്തോടെ ഓർക്കുന്നു. അനേകർക്ക് ദൈവാനുഭവത്തിന് കാരണമായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി.